ഓണത്തെ വരവേൽക്കാൻ സുപ്രിയ ഒരുങ്ങിക്കഴിഞ്ഞു. വിസ്മയിപ്പിക്കുന്ന വ്യത്യസ്തതയിലും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും പാലാക്കാർക്കായി ഓണക്കോടിയുടെ വൻ ശേഖരം ഒരുക്കിയിരിക്കുന്നു. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സുപ്രിയ ഓണം കളറാക്കാൻ വസ്ത്രവിപണിയിൽ പുതുമയെന്നും നിലനിർത്തുന്നു.
പ്രമുഖ വസ്ത്രവ്യാപാരശാലകളിലെല്ലാം ഓണത്തിരക്ക് സജീവമായി. ഓണക്കോടിയിൽ കേരളീയ വസ്ത്രത്തിന് പ്രിയം കൂടുതലാണ്. കസവ് സാരിയും കസവ് മുണ്ടുമില്ലാത്ത ഓണത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും മലയാളിക്ക് സാധിക്കില്ല. ഓഫ് വൈറ്റ് നിറവും സ്വർണ്ണക്കസവുള്ള ജോഡി ഉപയോഗിച്ച് പലവിധ പരീക്ഷണങ്ങളാണ് വസ്ത്രങ്ങളിൽ നടക്കുന്നത്. കേരള സാരിയും സെറ്റുമുണ്ടും ധാവണിയും അങ്ങനെ വ്യത്യസ്ത ഇനം തുണിത്തരങ്ങളാണ് സുപ്രിയ ഒരുക്കിയിരിക്കുന്നതെന്ന് മാനേജിംഗ് പാർട്ട്ണർ സോജൻ പറഞ്ഞു.
ഈ വർഷം മൊത്തത്തിൽ ഓണവിപണി വളരെ നേരത്തെ തന്നെ സജീവമായി. കഴിഞ്ഞ വർഷം വയനാട് പ്രശ്നം കൊണ്ടും മറ്റുമൊക്കെ ഓണാഘോഷങ്ങൾ കുറച്ചിരിക്കുകയായിരുന്നു. ഈ വർഷം ഓണാഘോഷം വളരെ സജീവമായിട്ട് നടക്കുന്നതിനാലായിരിക്കാം കസ്റ്റമേഴ്സിൻ്റെ ഒരു നല്ല ഒഴുക്ക് തന്നെ വളരെ മുൻപേ തന്നെ കടകളിൽ അനുഭവപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വർഷം കൂടുതൽ ട്രെൻഡിങ്ങായി പോകുന്നത് നമ്മുടെ സെറ്റ് സാരി, സെറ്റ് മുണ്ട് തുടങ്ങിയ ഐറ്റങ്ങളിലെ പുളിയിലക്കരയും അതുപോലെ തന്നെ താമര ലോട്ടസ് ഡിസൈനുകളും അതൊക്കെയാണ് കൂടുതലായിട്ടും ആൾക്കാർ ആവശ്യപ്പെട്ട് വരുന്നത്. സെറ്റ് സാരിയിലുള്ള പ്രിന്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രിന്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഈ വർഷം വിപണിയിൽ കൂടുതലായി പോകുന്നത്. പിന്നെ ധാവണി, അതുപോലെ തന്നെ പട്ടുപാവാട, ഇതിൻ്റെ ഒരു നല്ല കളക്ഷൻ നമുക്കുണ്ട്. ആ കളക്ഷൻ ആണ് ഇപ്പോൾ ആൾക്കാർ ഇപ്പോൾ ഈ വർഷം ഏറ്റവും കൂടുതൽ ഡൈ ആൻഡ് ഡൈ മെറ്റീരിയൽ, രണ്ട് കളറിലുള്ള ടൈപ്പ് ഡൈ ആൻഡ് ഡൈ മെറ്റീരിയലിലുള്ള ഐറ്റങ്ങൾ, ഇതൊക്കെയാണ് ഈ വർഷം കൂടുതലായി ആളുകൾ ആവശ്യപ്പെടുന്നത്.
ഇത്തവണ റെഡിമെയ്ഡിന്റെ എന്ന് വെച്ചാൽ റെഡിമെയ്ഡ് ബ്ലൗസുകൾ അങ്ങനെയുള്ള കളക്ഷൻസ് കൂടുതലായി ഇറക്കിയിട്ടുണ്ട്.
ഉണ്ട്. റെഡിമെയ്ഡ് ബ്ലൗസിന് വളരെ ഒരു നല്ല ആക്സെപ്റ്റൻസ് ആണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത്. എല്ലാവർക്കും തയ്ക്കുന്നതിൽ കൂടുതൽ എളുപ്പത്തിൽ അവർക്ക് നല്ല ഫിറ്റായിട്ടുള്ള ബ്ലൗസ് കിട്ടാനും അതുപോലെ ഫാഷനബിളായിട്ടുള്ള ബ്ലൗസ് കിട്ടാനും ബ്രൊക്കേഡ് മോഡല്, അജ്രക്ക് മോഡല്, ഇങ്ങനെയുള്ള പല പല ബ്ലൗസുകൾ, റെഡിമെയ്ഡ് ബ്ലൗസുകൾ ഇപ്പോൾ ഈ വർഷം ഏകദേശം സുലഭമായിട്ട് കിട്ടുന്നതാണ്. അത് കൂടുതൽ ആൾക്കാർക്ക് ആ ഒരു പാറ്റേണിലുള്ള ബ്ലൗസുകൾ ആണ് ഈ പ്രാവശ്യം ആൾക്കാരത് ചോദിച്ചാണ് വരുന്നത്.
സാധാരണക്കാർക്കുതകുന്ന വില മുതൽ പുതുമയാർന്ന വസ്ത്രങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സെറ്റ് മുണ്ടിലും സെറ്റ് സാരിയിലും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്. റെഡിമെയ്ഡ് ധാവണിയും ബ്ലൗസും വിപണി കീഴടക്കി. സ്കൂൾ കോളേജ് തല കുട്ടികൾക്കായി പ്രത്യേകം റെഡിമെയ്ഡ് ബ്ലൗസുകളുടെ കളക്ഷനുമുണ്ട്. ഷർട്ടിലും മുണ്ടിലും വ്യത്യസ്തത പുലർത്തുന്നുണ്ട്.
i4U news, Pala.